Hello, welcome back to my channel. അപ്പോൾ നമ്മൾ ഇന്നൊരു കുക്കർ ചിക്കൻ ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഫുള്ള് കോഴിയാണത്. ഇതിന്റെ സ്കിന്ന് കളയാണ്ട് തരണമെന്ന് നിങ്ങൾക്ക് എന്താ പറയുക, ചിക്കൻ വാങ്ങിക്കുമ്പോൾ പറയാൻ മറന്നുപോയി. അപ്പോൾ സ്കിന്നില്ലാത്ത ചിക്കനാണ്. പിന്നെ ഇതിലത്തേക്ക് മസാല ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വെളുത്തുള്ളി, ഇഞ്ചി, പിന്നെ മല്ലിയില, പിന്നെ പുതിനയില വേണമായിരുന്നു, ഇല്ലാത്തതുകൊണ്ട് ഇട്ടിട്ട് അതും കൂടി ഇടുമ്പോൾ കൂടുതൽ ടേസ്റ്റാണ്. പിന്നെ ഒരു കഷ്ണം ഉള്ളി ഇട്ടിട്ടുണ്ട്. പിന്നെ ഇടി മുളകും മല്ലിയും ഇട്ടിട്ടുണ്ട്. ഇത് പൊടീനേക്കാൾ കൂടുതൽ കുറച്ചുകൂടെ നല്ല ഇതായിട്ട് തോന്നുന്നത് എനിക്ക് ഫുള്ളായിട്ടുള്ള മല്ലി മുളക് ഇടുമ്പോഴാണ്. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും പിന്നെ കുറച്ച് ചിക്കൻ മസാല ഇട്ടിട്ടായിട്ട് ഒന്നുകൂടെ മിക്സിയിൽ അരച്ചെടുത്ത്, അപ്പോൾ അത് കഴിഞ്ഞിട്ടായിട്ട് നമ്മളിപ്പോൾ ഇതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഉപ്പിട്ട് കൊടുത്തതിന് ശേഷം ഒരു ചെറുനാരങ്ങ പിഴിഞ്ഞ് കൊടുക്കുന്നുണ്ട്. വിനാഗിരി കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഞാൻ അതിന്റെ വീഡിയോ എടുക്കാൻ വിട്ടു. അപ്പോൾ എനിക്ക് നല്ല സ്പൈസിയും നല്ല പുളിയൊക്കെ ആയിട്ടുള്ളതാണ് വേണ്ടത്. അതിന്റെ ഇടയിൽ കുരുമുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. വീഡിയോ ഫാസ്റ്റായിട്ട് പോയി. പിന്നെ കുറച്ച് കളറും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്, എനിക്ക് റെഡ് കളർ കാണാൻ വേണ്ടി. ഇത് ഞാൻ കഴുകി വെച്ച ചിക്കനിലേക്ക് മസാല പുരട്ടാണ്. അതിന് മുമ്പ് മോന് കുറച്ച് കളർ എടുത്തിട്ട് അതിലേക്ക് പുരട്ടിയിട്ടൊക്കെ ഉണ്ടായിന്. അപ്പോൾ ഇതിലേക്ക് ഞാൻ മൊത്തത്തിലൊന്ന് മസാല പുരട്ടി കൊടുക്കുന്നതാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ മസാല പുരട്ടിയതിന് ശേഷം ഞാൻ കാണിച്ചു തരാം. എനിക്ക് വീഡിയോ എടുക്കലും മസാല പുരട്ടലൊക്കെ ഒന്നും കഴിയുന്നില്ല. അപ്പോൾ ഈ ഹോൾസിലെ കൂടി ഇതിന്റെ അകത്തേക്കൊക്കെ നല്ലോണം ഞാൻ മസാല ഒക്കെ പുരട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്കൊന്ന് കുറച്ച് സമയം റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അതിന് ശേഷം നമുക്ക് കുക്കറിലിട്ടിട്ട് വേവിക്കാം. അപ്പോൾ കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കുക്കറിൽ. ഞാനിത് ഏകദേശം ഒരു 3 മണിക്കൂറിൽ അധികം വെച്ചിട്ടുണ്ടാവും. ഞാൻ കുക്കറിൽ വേവിച്ചെടുത്തേനെ ഇങ്ങനെ അതൊരു തവയിലിട്ടിട്ടായിട്ട് ജസ്റ്റ് ഒന്ന് ഫ്രൈ ആയിട്ട് എടുക്കുകയാണ്. ഞാൻ ഉണ്ടാക്കിയോണ്ട് പറയില്ല, നല്ല ടേസ്റ്റ് ഉണ്ടായിന്. Musthu അങ്ങനെയാണ് പറഞ്ഞത്, അടിപൊളി ഉണ്ടായിന്. ഇത് ഒരു കാലിങ്ങനെ കുറച്ച് അങ്ങോട്ട് പോയിട്ടുണ്ട്. അത് നേരത്തെ കോയിൽ അങ്ങനെ ഉണ്ടായല്ലേ കൊണ്ടുവരുമ്പോൾ തന്നെ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെന്താ, ഇങ്ങനത്തെ വീഡിയോ എപ്പം ഇടയ്ക്കിടയ്ക്ക് ഞാൻ ഇടും, എപ്പോഴും ഉണ്ടാകുമെന്ന് പറയാൻ കഴിയില്ല. ആ കാലിന്റെ മുകളിൽ കാലും കയറ്റിയിട്ടുള്ള ആ ഒരു കടുത്തം കണ്ടില്ലേ, അപ്പോൾ തന്നെ നിങ്ങൾക്കറിയാലോ ഇതിന്റെ ടേസ്റ്റ് എത്രത്തോളം ഉണ്ടെന്ന്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് കമന്റായിട്ട് അറിയിക്കുക. Thank you.